അർജുൻ എന്തോ ഒരു പാട്ടോ, നിങ്ങൾ രണ്ടുപേരും കൂടെ സീതാ കല്യാണോ അങ്ങനെ ഏതാണ്ടൊരു സംഭവം, അതിൻ്റെ വിശേഷങ്ങൾ എന്താണ്?
ആ
ഞങ്ങൾ ആക്ച്വലി ആദ്യം കാണുന്നത് സ്റ്റുഡിയോയിൽ വെച്ചിട്ടാ.
അത് പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, സ്റ്റുഡിയോ വെച്ചിട്ടാണെന്ന് പറഞ്ഞു.
ഇവൾ ആദ്യമായിട്ട് പാടാൻ വന്നത് സീതാ കല്യാണം എന്ന് പറഞ്ഞ പാട്ടായിരുന്നു.
ആ ഓ മറ്റേ സീതാ കല്യാ
അതായത് ഞാൻ അതും വേറെ ഒരു അലൈപ്പായത്തെ എന്ന് പറഞ്ഞ സിനിമയിലെ മാംഗല്യം തന്തുനാനൻ, ഇത് രണ്ടും കൂടി ഒരു ഫ്യൂഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ സ്റ്റുഡിയോയിൽ ഞാൻ ഒരിക്കലും പോകേണ്ടത് ആവശ്യമില്ലായിരുന്നു.
ആ ആ അതെന്തിനാ ഈ സ്റ്റുഡിയോ ചെന്നേ? അത് അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ആ സ്റ്റുഡിയോ ചെന്നത്?
അതെൻ്റെ വിധി, എൻ്റെ വിധി.
ഏ
അല്ല അല്ല, അതൊരിക്കലും ഞാൻ വിചാരിച്ചതല്ല അവിടെ പോണമെന്ന്. ഈ പറഞ്ഞ എൻ്റെ ഒരു ബ്രദർ not from blood എന്ന് പറയണ പോലെ എനിക്കൊരു അനിയനുണ്ട്, എൻ്റെ എൻ്റെ എല്ലാ കാര്യത്തിനാണ്.
ആ
അപ്പോൾ അവൻ ഇങ്ങനെ പറഞ്ഞു, ചേച്ചി വോക്കൽ എടുക്കുകയാണെങ്കിൽ പുതിയൊരു സ്റ്റുഡിയോ എഞ്ചിനീയർ വന്നിട്ടുണ്ട്, അടിപൊളിയാണ്, അവിടെ തന്നെ എടുക്കും. ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് വേറൊരു സ്റ്റുഡിയോ ഉണ്ട്, ഞാൻ കംഫർട്ടബിളാണ്. പറഞ്ഞു അല്ല ഇവിടെ തന്നെ പോയി എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഭയങ്കര പാവം ആയിട്ടുള്ളൊരു മനുഷ്യൻ.
പാവമാണല്ലോ.
അത് നിങ്ങൾക്ക്
എൻഗേജ്മെന്റ് ഞങ്ങൾ രണ്ടാളും പാടിയിട്ട് ഒരു കവർ ചെയ്തു ചെറുതായിട്ട്.
ഓ പാടൂ, അത് ശരി. അപ്പൊ അതുകൊണ്ട് മ്യൂസിക് ഡയറക്ഷൻ, പാട്ട്, പ്രോഗ്രാമിങ്, റെക്കോർഡിസ്റ്റ്, മിക്സിങ്,
അല്ല മിക്സിങ്, പിന്നെ ചെറുതായിട്ട് ഈ ഗിറ്റാർ ഡ്രമ്മ ഒക്കെ.
ആ അപ്പൊ പിന്നെ നോക്കണ്ട.
അതെ അതെ അതെ.
അപ്പൊ ആ പാട്ട് എങ്ങനെയായിരുന്നത്?
ദീപം ജ്വലിക്ക കോലം എഴുതി മംഗളെ வாழ்த்து சேர்ந்து வர சுமங்கலி மாத ஆரத்தி எடுக்க மனவரை காணும் சுபதினமே.
ആ
வாழை தோரணம் மாலை அசைய மங்கள வார்த்து சூடி வர மாலை மஞ்சள் மந்திர ஒளியில் கண்ணுக்கு நிறைஞ்ச கல்யாணம்.
ആഹാ കൊള്ളാമല്ലോ.
അങ്ങനെ അങ്ങനെ ഒരു കുഞ്ഞു പാട്ടാ.
അത് പഠിച്ചിട്ടുണ്ടോ മ്യൂസിക്?
ആ ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ അടുത്ത ഭാഗം എങ്ങനെയാണ്?
ചെല്ല കിളി താനും മെല്ലവേ നാണം
ആ പാടിക്കോ.
നാണം കൊണ്ടാളെ
കൊണ്ടാളെ മുല്ലയെ കനൽവത് പോലെ ദൈവിക ബന്ധം കാണും
ബന്ധം കാണും
സബാഷ്
ദീപം ജ്വലിക്ക കോലം എഴുതി മംഗളവാഴ്ത്ത് ചേർந்து വര മംഗലി മാതരാതതി എടുക്ക മനവரை കാണും ശുഭദിനമേ.
ദീപം ജ്വലിക്ക കോലം എഴുതി മംഗളവാഴ്ത്ത് சேர்ந்து வர சுமங்கலி மாதராரத்தி எடுக்க மனவரை காணும் சுபதினமே.
സബാഷ് സബാഷ്. ഇത് എഴുതിയത്?
ഇത് എഴുതിയത് എൻ്റെ, ഞാൻ സ്ഥിരമായിട്ട് വർക്ക് ചെയ്യാറുണ്ടായിരുന്ന ഒരു പുള്ളി ഉണ്ടായിരുന്നു, ശ്യാം എന്നാണ് പേര്, ചെന്നൈയിലാണ്.
ആ ആ
പുള്ളിയുടെ ഒരു ഫ്രണ്ട് വിജയ
വൈ വൈജയന്തി
എന്തുകൊണ്ടാണ് തമിഴിൽ എഴുതിയത്?
വൈജയന്തി.
പാട്ട് എപ്പോഴും സീതാ കല്യാണം വന്നപ്പോഴേക്കും കുറച്ചുകൂടെ കല്യാണം കളർഫുള്ള് പെട്ടെന്ന് തമിഴ് ലാംഗ്വേജിനാണ് വന്നത്.
ആ ആ
അപ്പോൾ
എന്നിട്ട് ഈ ആൽബം റിലീസ് ചെയ്തോ?
അതെ,
ആ യൂട്യൂബിൽ
യൂട്യൂബിൽ.
ഞങ്ങളുടെ കല്യാണ വിഷ്വൽസ് തന്നെയാണ് അതിൽ. I mean അതല്ലാതെ കുറച്ച് ഔട്ട്ഡോർ ഷൂട്ടും ഒക്കെ ആയിട്ട്.
അതെ, കുറച്ച് ഔട്ട്ഡോർ ഇഷ്ടു, പിന്നെ ബാക്കി നമ്മുടെ കല്യാണത്തിന്റെ വിഷ്വൽസ് കോമ്പ് ചെയ്തു.
ആ Very good, very good. എന്താണ് സാധികയുടെ food habits?
Food habits pure vegetarian.
Pure vegetarian തുടക്കം മുതൽ ഇന്ന്.
അതെ അതെ. അച്ഛനും അമ്മയും പണ്ട് കഴിച്ചിട്ട് അവർ ഈ യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ അവർ നിർത്തി.
ആ ആ
ഞാൻ ജനിച്ചേ പിന്നെ എനിക്ക് തന്നിട്ടില്ല.
പിന്നെ ഈ നോൺ വെജിറ്റേറിയൻ കഴിക്കണം തോന്നിയിട്ടില്ല അദ്ദേഹമോ?
ഇല്ല ഇല്ല, തോന്നില്ല.
ഞാൻ നല്ലോണം നോൺ കഴിക്കും,
പ്യുവർ നോൺ വെജിറ്റേറിയൻ.
അപ്പോൾ എങ്ങനെയാ ഇത് മാനേജ് ചെയ്യുന്നത്?
കുറച്ച് പാടാ.
ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഏത് സമയം എന്താ പറയുക, അന്നപൂർണയോ ഗോകുലൂട്ടുപുര
ഊട്ടുപുര അവിടെയൊക്കെയാണ്.
ആ
ഇതൊക്കെയാണ് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ്.
ആ
പണ്ട് നോൺ വെജ് കംപ്ലീറ്റ് കൈകാര്യം ചെയ്ത്
ഞാനാണെങ്കിൽ വർക്ക് ചെയ്തോണ്ടിരുന്നത് കോഴിക്കോടാണല്ലോ.
ആ അയ്യോ, അവിടെ നല്ല
ഫുഡാണ്.
അപ്പം ഞങ്ങൾക്കൊരു ടീം തന്നെ ഉണ്ടായിരുന്നു കഴിക്കാൻ പോകാൻ.
ആ
അപ്പോൾ അടിപൊളിയായിരുന്നു. ആ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് കോഴിക്കോടുള്ള ഫുഡ് കഴിക്കാനാണ്.
ഇപ്പം ഏറ്റവും കൂടുതൽ മസാല ദോശ.
ആ ആ ഇപ്പൊ വെയിറ്റ് വെജിറ്റേറിയൻ ആയോ?
നെയ്റോസ്റ്റ്. ഏയ് ഒരിക്കലുമില്ല,
ഞങ്ങൾ വീട്ടിൽ വെക്കില്ല, പുറത്ത് പോകുമ്പോൾ കഴിക്കും.
ആ വെളിയിൽ പോയി കഴിക്കും.
പുറത്തുനിന്ന് കഴിക്കും, പുറത്തുനിന്ന് തന്നെ കഴിക്കാറുള്ളൂ ഫുൾ ടൈം.
ആ
കുഴപ്പമില്ല.
പക്ഷെ എന്ത് പറഞ്ഞാലും വീട്ടിൽ വെക്കുന്ന ആഹാരം ഒന്ന് വേറെ
അതെ
അതെ അതെ.
തന്നെയാണേ.
ഇല്ല, ഞാൻ അർജുനേട്ടൻ്റെ വീട്ടിൽ പോകുമ്പോഴും അവിടെ വെക്കില്ല.
ആ ആ
ഞാൻ വരുന്ന ദിവസം അമ്മ അച്ഛനും വെക്കില്ല.
എൻ്റെ അമ്മ, ഞങ്ങൾ നല്ല മീനൊക്കെ കഴിക്കും, എൻ്റെ അച്ഛനും അമ്മയും ഞാനൊക്കെ.
ആ ആ
ഇവള് കല്യാണം കഴിച്ച് വന്നപ്പോൾ എൻ്റെ അമ്മ തന്നെ തീരുമാനിച്ചു അവൾക്ക് മീനിൻ്റെ സ്മെല്ല് പറ്റില്ല, അതുകൊണ്ട് വീട്ടിൽ ഇവള് വന്നാൽ മീൻ വെക്കില്ല.
ഇവർക്ക് ഭയങ്കര ഇഷ്ടം.
അതെ. മോഹൻ സിത്താരയുമായിട്ടുള്ള ബന്ധം എന്താണ്?
ഞാൻ ചേതനയിലാണ് സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിച്ചത്.
ആ
തൃശ്ശൂർ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചേതനയിൽ സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയി.
ഏത് വർഷം?
ഞാൻ two thousand seventeen pass out engineering കോളേജിൽ.
സെവൻറ്റീൻ.
ആ seventeen pass out, computer science ആയിരുന്നു. എന്നിട്ട് ചേതനയിൽ
ഞാൻ ചേതനയിലായിരുന്നു പാടിക്കൊണ്ടിരുന്നത് മുഴുവൻ തുടക്കത്തിൽ.
സാറ് നിങ്ങളൊക്കെ കഥകൾ നമുക്ക് സൈചേട്ടനോ ഗണേശേട്ടനൊക്കെ ഇങ്ങനെ രാജേട്ടനൊക്കെ പറഞ്ഞു തരും.
ആ അതെ.
അപ്പോൾ ചേതനയിൽ കോഴ്സ് കഴിഞ്ഞ് ഇന്റേൺഷിപ്പിൻ്റെ സമയമാവുന്ന സമയത്താണ് മോഹൻ സാറിന്, സാറ് തൃശ്ശൂരിനെ ആണല്ലോ, ഞങ്ങൾക്ക് ആക്ച്വലി നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് എന്തോ ഉള്ളൂ സാറിന് അങ്ങോട്ട്.
ആ
അപ്പോൾ പ്രോ പ്രോഗ്രാമർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് സജേട്ടനിട്ട് പറഞ്ഞത്. അപ്പം ഞാൻ ട്രാക്സ് ആയിട്ട് സാറിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ജസ്റ്റ് ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിലൊരു ട്രാക്ക് കേട്ടു, ആ നാളെ പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇഷ്ടമായ ഒന്നും അറിയില്ലല്ലോ, നാളെ പോരു പറഞ്ഞു. എനിക്ക് പിറ്റേന്ന് പോന്നു. അന്ന് തന്നെ അന്ന് തന്നെ ഞങ്ങൾക്ക് എനിക്ക് ഒരു പാട്ട് പ്രോഗ്രാം ചെയ്ത് തന്നു. അപ്പം ഞങ്ങളിങ്ങനെ അവിടുന്ന് വിഷ്ണു എന്ന് പറയുന്ന എഞ്ചിനീയർ ആയിരുന്നു അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ അവിടുന്ന് സാറ് പാടിയ പാട്ടൊക്കെ നിറനാഴിപ്പൊന്നിനൊക്കെ ഞങ്ങൾ അവിടുന്ന് കേൾക്കും. എന്നിട്ട് ഞങ്ങൾ തന്നെ ആലോചിക്കും, നമ്മൾ ഇത്രയും വലിയൊരു മനുഷ്യൻ്റെ വീട്ടിലാണല്ലോ ഉള്ളത് എന്നുള്ളത്. സാറ് ഒരു ലുങ്കൊക്കെ എടുത്തിങ്ങനെ വരും. ഭയങ്കര അനുഭവമായിരുന്നു. എന്നെ എനിക്കറിയില്ല, എല്ലാവർക്കും എല്ലാവരോടും അങ്ങനെ ആയിരിക്കും. എന്നോട് മാഷിന് ഭയങ്കര ഒരു സ്നേഹമുള്ള പോലെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
മോഹൻ സിത്താരയുടെ എത്ര പാട്ടുകൾ?
മാഷിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്ന ഒരു എട്ടോ, ഞാൻ കുറച്ചു കാലം അവിടെ വർക്ക് ചെയ്തിട്ടുള്ളൂ, ഒരു എട്ടോ ഒമ്പത് പാട്ടോളം ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ചെറിയ ചെറിയ വർക്കുകൾ, അല്ലാതെ ജിങ്കിൾസും കാര്യങ്ങളൊക്കെ മാഷിന് വേണ്ടിയിട്ട് കുറച്ച് ചെയ്തിട്ടുണ്ട്.
അജിംഗൽസിനെ ഇപ്പം ഓൾ ടുഗദർ എത്ര വർക്ക് ചെയ്ത് കാണും?
ഇപ്പോൾ ഞാനിപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
എത്ര വർഷം?
സത്യം പറഞ്ഞാൽ ഒരു നാല് വർഷമായിട്ടുള്ളൂ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെ അങ്ങനെ ഒരു പത്തിൻ്റെ അടുത്ത് വർക്ക് പടങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടാവും. മനോഹരത്തിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസൻ സാറിൻ്റെ മനോഹരത്തിലൊക്കെ പ്രീമിക്സിങ് എഞ്ചിനീയർ അടക്കം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, രണ്ട് രണ്ട് പടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
Very good, very good. അങ്ങനെ വരട്ടെ. അപ്പം ഈ വരുന്ന പടത്തിലൊക്കെ സാധിക റെക്കമെൻഡ് ചെയ്യൂ?
ഇല്ല.
ഇല്ല, ഞാൻ ആരോടും പറയാറില്ല.
പണിയാവുമല്ലേ ചിലപ്പോഴേ?
അല്ല, നമുക്ക് പരിചയമുള്ളവർക്ക് പോർട്ട്ഫോളിയോ അയച്ചു കൊടുക്കുന്നല്ലാതെ ഞാൻ ആരോടും, അതൊക്കെ അവരുടെ ചോയ്സ് അല്ലേ.
അത്രയേ ഉള്ളൂ.